എന്ത് സുന്ദരിയാണ് ദേവി തന്നെ. ഇതിന് പകരം വയ്ക്കാൻ ആരെ കൊണ്ടുവന്നാലും കഴിയില്ല. കാവ്യയുടെ പുതിയ വീഡിയോയ്ക്ക് താഴെ കമന്റുകൾ കൊണ്ട് നിറയുകയാണ്. എന്നാലും ഇത്രയും വേണ്ടായിരുന്നു എന്നും ചിലരുടെ അഭിപ്രായം. മലയാള സിനിമയിലെ യുവാക്കളുടെ ഹരമായി മാറിയ നായിക നടിയായിരുന്നു കാവ്യ മാധവൻ. ശാലീന സൗന്ദര്യമായിരുന്നു കാവ്യയുടെ പ്രധാന സവിശേഷത. കിട്ടുന്ന ഏത് വേഷവും മനോഹരമായി അഭിനയിച്ചിരുന്ന നടി ഇപ്പോൾ കുറച്ചു വർഷങ്ങളായി അഭിനയത്തിൽ നിന്ന് മാറി നിൽക്കുകയാണ്. നടൻ ദിലീപുമായിട്ടുള്ള വിവാഹത്തോടു കൂടിയാണ് കാവ്യ അഭിനയം അവസാനിപ്പിച്ചത്. എന്നാൽ ഇടയ്ക്ക് പൊതുവേദികളിൽ പ്രത്യക്ഷപ്പെടാറുള്ള നടിയുടെ ചിത്രങ്ങളും വീഡിയോയും വൈറലാവാറുണ്ട്. ഇപ്പോഴിതാ ആരാധകരെ പോലും ഞെട്ടിച്ചുകൊണ്ട് കാവ്യയുടെ ഒരു വീഡിയോ വൈറലായിരിക്കുകയാണ്. നടി എന്നതിലുപരി നർത്തകി കൂടിയായ കാവ്യ മാധവൻ കലാതിലകമായിരുന്നു. അങ്ങനെയാണ് സിനിമയിലേക്ക് എത്തുന്നത്. പിന്നീടുള്ള ജീവിതത്തിലും നൃത്തത്തിന് പ്രാധാന്യം കൊടുത്തിരുന്ന കാവ്യയുടെ ഒരു ക്ലാസിക്കൽ ഡാൻസ് പെർഫോമൻസാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ വൈറലാവുന്നത്. മഹിഷാസുരവധം ദേവിയുടെ മൂർത്തിമത് ഭാവമാണ് കാവ്യ അവതരിപ്പിച്ചത്. വർണ്ണാതീതമായ പ്രകടനമായിരുന്നുവെന്ന് അഭിപ്രായപ്പെട്ടുകൊണ്ട് ആരാധകരും എത്തിയിരിക്കുന്നു. മാത്രമല്ല കമന്റ് ബോക്സ് നിറയെ കാവ്യയുടെ സൗന്ദര്യത്തെ വർണ്ണിക്കുകയാണ് ആരാധകർ. എന്ത് സുന്ദരിയാണ് ദേവി തന്നെ. ഇതിന് പകരം വയ്ക്കാൻ ആരെ കൊണ്ടുവന്നാലും ഒരു കാര്യവുമില്ല. മുഖത്തിന്റെ ഭാവം, ജ്വലിക്കുന്ന കണ്ണുകൾ, ദേവി തന്നെ. ശ്രീദേവി കഴിഞ്ഞാൽ ഈ അവതരണത്തിൽ കാവ്യയല്ലാതെ മറ്റാരും വരില്ല. ഇതാണ് ശരിക്കും ദേവി. പകരം വയ്ക്കാൻ ആരുമില്ല. അന്നും ഇന്നും ഒരിക്കലും മലയാള സിനിമയിൽ പകരം വയ്ക്കാൻ കഴിയാത്ത സൗന്ദര്യ ശില്പം. കുറച്ചു നേരത്തേക്ക് കഥാപാത്രങ്ങൾ മുഖത്ത് മിന്നിമറഞ്ഞു പോകുന്നു. ഒരേ മുഖം പിടിച്ച് ഡാൻസ് തീർക്കുന്നവരുണ്ട്. അതാണ് ഇതും അതും തമ്മിലുള്ള വ്യത്യാസം. ബനാറസ് മൂവിയിൽ വിനീതും കാവ്യയും കൂടി മധുരം ഗായതി മീര എന്നൊരു പാട്ടിന്റെ ക്ലാസിക്കൽ ഡാൻസ് ഉണ്ട്. എന്റെ പൊന്നോ, എന്ത് ഫീൽ. ജന്മനാ ഉള്ളിൽ കഴിവുള്ള ആളാണ് കാവ്യ എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വിവാഹവുമായി ബന്ധപ്പെട്ട് കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. സിനിമാ മേഖലയിൽ ആരും ചെയ്യാത്ത കാര്യങ്ങളൊന്നുമല്ലല്ലോ. അതുകൊണ്ട് ആ പേരിൽ കാവ്യയെ ഇനിയും ക്രൂശിക്കുന്നത് തെറ്റാണ്. അത് മാറ്റി നിർത്തിയാൽ അവർ നല്ലൊരു കലാകാരിയാണെന്ന് ആരാധകർ പറയുന്നു.